നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha യിൽ വണ്ടർ വേൾഡ് എക്സ്പോ ആരംഭിച്ചു. നഗരസഭാ സ്റ്റേഡിയത്തിൽ ആരംഭിച്ച എക്സ്പോ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ദൃശ്യവിസ്മയങ്ങളും അമ്യൂസ്മെന്റ് പാർക്കുകളുമായി വണ്ടർ വേൾഡ് muvattupuzha യിൽ പ്രവർത്തനം തുടങ്ങി. അൻപതിനായിരം സ്ക്വയർ ഫീറ്റിലാണ് muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. സിനിമാ ഗാനങ്ങൾ ചിത്രീകരിക്കുന്ന അത്ഭുതങ്ങൾ നിറഞ്ഞ ലണ്ടൻ പട്ടണത്തിന്റെ സിനിമാ സെറ്റും അവതാർ സിനിമയുടെ ദൃശ്യ ആവിഷ്കാരവും മേളയിൽ ഒരുക്കിയിരിക്കുന്നു. muvattupuzha നഗരസഭാ സ്റ്റേഡിയത്തിൽ ആരംഭിച്ച വണ്ടർ വേൾഡ് എക്സ്പോ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ ജനങ്ങൾക്ക് വിജ്ഞാനത്തിനും വിനോദത്തിനുമായി muvattupuzha യിൽ ഇന്നിപ്പോൾ വണ്ടർ വേൾഡ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ പ്രദേശത്തെ ആളുകൾക്ക് വൈകുന്നേരം സമയങ്ങളിലും രാവിലെയുമൊക്കെ ഇവിടെ കടന്നു വന്ന് വിശ്രമത്തിനുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. എല്ലാ നല്ലവരായിട്ടുള്ള ആളുകളും muvattupuzha യിലേക്ക് എത്തിച്ചേർന്ന് ഈ സംരംഭം വിജയിപ്പിക്കണം എന്ന് നഗരസഭ ചെയർമാൻ എന്ന നിലയിൽ വ്യക്തിപരമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
കാട്ടിനുള്ളിലെ മൃഗങ്ങളുമായി നേരിട്ട് സംവദിക്കാൻ അവസരമൊരുക്കുന്ന റോബോട്ടിക് സൂ അടക്കം ദൃശ്യവിരുന്നിനൊപ്പം നിരവധി കാഴ്ചകളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പല സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള തുണിത്തരങ്ങൾ, ഭക്ഷണങ്ങൾ, അൻപത് ശതമാനം വിലക്കുറവിൽ ഫർണിച്ചറുകൾ, കൂടാതെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതെല്ലാം ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കി ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേളയും ഒരുക്കിയിരിക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച എക്സിബിഷൻ സംഘാടകരായ വിവിഡ് എന്റർടൈൻമെന്റാണ് വണ്ടർ വേൾഡിന്റെ സംഘാടകർ. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.